വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ സംഭവിച്ച പ്രകൃതി ദുരന്തം ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സങ്കടകരമായ ഈ അവസരത്തിൽ ദുരന്തബാധിതരായ സകല മനുഷ്യരോടുമൊപ്പം നമുക്കെല്ലാവർക്കും ഒരു മനസ്സോടെ നിൽക്കാം. അവരുടെ സങ്കടത്തിൽ പങ്കുചേരാം. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, കാണാതായവരെ പ്രതി ആശങ്കപ്പെടുന്നവർ, ആയുസ്സിൻ്റെ അധ്വാനം അത്രയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതിൻ്റെ ഭീകര യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുന്നവർ, എല്ലാവരെയും നമുക്ക് ഹൃദയത്തോട് ചേർത്ത് നിർത്താം. സങ്കടകരമായ ഈ നിമിഷങ്ങളിൽ ഈ വേദനിക്കുന്ന സമൂഹത്തിൻ്റെ ഒപ്പം നിൽക്കാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. നാം എല്ലാവരും ഒരു മനസ്സോടെ ഈ പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ ദുരന്തബാധിത പ്രദേശത്തെ മനുഷ്യരെ സഹായിക്കേണ്ടതുണ്ട്. തലശ്ശേരി അതിരൂപതയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത്രയും ഈ ഒരു ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാരിന് വാഗ്ദാനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സർക്കാർ ഏജൻസികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതും ദുരന്തബാധിത മേഖലകളിൽ ആശ്വാസം എത്തിക്കാൻ ശ്രമിക്കുന്നതും നമ്മുടെ അഭിമാനമായ സൈന്യം രംഗത്ത് വന്നതും ഒക്കെയും വലിയ ആശ്വാസം പകരുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും അവരുടെ പ്രവർത്തനങ്ങളോട് നാടൊന്നാകെ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ഒന്നു ചേരുമ്പോൾ ഈ പ്രതിസന്ധിയുടെ നാളുകളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രദേശത്ത് ദുരിതത്തിൻ്റെ കാണാക്കയത്തിൽ പെട്ടുപോയ എല്ലാവരുടെയും ജീവിതത്തെ തിരികെ പിടിക്കുവാൻ നമുക്കൊരു മനസ്സോടെ പ്രവർത്തിക്കാം. എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.